Hello friends, welcome back to my channel ICOLO TECH. ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ കിഴക്കേക്കോട്ടയിലുള്ള ലൂർദ് മെത്രാപ്പോളിറ്റൻ ചർച്ചിലാണ്. ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഇവിടുത്തെ ക്രിസ്മസ് വിശേഷങ്ങളാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ ഈ പള്ളി നിറച്ച് ലൈറ്റ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ സ്റ്റാറുകളും പിന്നെ കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസും ലൈറ്റ് കൊണ്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ഈ പള്ളിയുടെ മെയിൻ ഡോറിന്റെ ഫ്രണ്ടിലും കുറേ ഡെക്കറേഷൻസ് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ പള്ളിയിലെ പുൽക്കൂടാണ്. അപ്പോൾ നമുക്ക് പുൽക്കൂടിന്റെ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പുൽക്കൂട്. ഒരു ഗുഹ പോലത്തെ സെറ്റപ്പിനകത്താണ് ഇവർ പുൽക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ധാരാളം ചെടികളും പിന്നെ സ്റ്റാറൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ഗ്രീൻ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്താണ് ഇത്രയും ഭംഗിയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല സൈഡിലായിട്ട് പാലം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പുൽക്കൂടിനകത്ത്. പിന്നെ കുറേ രൂപങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവരിതുപോലെ ആക്കിയെടുക്കുന്നത്. മഞ്ഞയും ഗ്രീനും ചേർന്ന് നല്ലൊരു കോമ്പിനേഷനാണ് ഇവിടെ ഒരുക്കുന്നത്. മാത്രമല്ല ഇവിടെ സ്റ്റാർ മേക്കിംഗ് കോമ്പറ്റീഷൻ പോലെ ഉണ്ടായിരുന്നു. ഇവിടെ ധാരാളം സ്റ്റാറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർ അവരുടെ സ്റ്റാറുകളിൽ കുറച്ചുകൂടെ പെർഫെക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല പല കളറുകളുള്ള സ്റ്റാറുകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. സ്റ്റാറുകളിനകത്ത് പുൽക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റാറുകളും ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള സ്റ്റാറുകളും ഡിഫറെൻറ്റ് കളറുകളുള്ള സ്റ്റാറുകളും പല പല മോഡലുകളും ഉള്ള സ്റ്റാറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് ഡിഫറെൻറ്റ് മെറ്റീരിയൽസാണ് ഈ സ്റ്റാറുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഓരോ സ്റ്റാറിന്റെ താഴെയായിട്ടും ചെസ് നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ സ്റ്റാറുകൾ. ഇവിടെ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് വെച്ചാണ് സ്റ്റാറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാത്രി കാണുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഡെക്കറേഷൻസ് ആണ്. ഇതാണ് പള്ളിയുടെ ഫ്രണ്ടിലുള്ള സ്ഥലങ്ങൾ. നിറച്ച് ജനത്തിരക്കാണ്. പള്ളിയുടെ ഓരോ സൈഡിലും മാല ബൾബുകളും ലൈറ്റൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട്. മഞ്ഞ, ഗ്രീൻ, റെഡ് അങ്ങനത്തെ കളേഴ്സൊക്കെ വെച്ചിട്ടാണ് ഇവർ പള്ളി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറുകൾ ഇട്ടിട്ടുണ്ട് കുറേ. ഇന്ന് കുറേ ആളുകളുണ്ട്, കാരണം ഇപ്പോൾ കുർബാന കഴിഞ്ഞ് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് കാണേണ്ടത് ഇവിടെ കുറച്ച് ക്രിസ്മസ് ട്രീകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രിസ്മസ് ട്രീകളുടെ കൂട്ടത്തിന്റെ ഒരു ക്രിസ്മസ് ട്രീന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെ കുറേ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. ക്രിസ്മസ് ട്രീ മേക്കിംഗ് കോമ്പറ്റീഷൻ ആണോന്നൊരു സംശയമുണ്ട്. ഓരോ ക്രിസ്മസ് ട്രീയും കുറേ കളേഴ്സും അതിനിടയിൽ സ്റ്റാർസൊക്കെ വെച്ചിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ പല ടൈപ്പിലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ട്രീസ് ഉണ്ട്. ഓരോ ക്രിസ്മസ് ട്രീക്കും പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ഒരു വെറൈറ്റി ക്രിസ്മസ് ട്രീ കണ്ടു. ക്രിസ്മസ് തൊപ്പികൾ വെച്ചൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടു. മാക്സിമം ക്രിസ്മസ് ട്രീയുടെ മുകളിലും പഞ്ഞികൾ വെച്ചിട്ട് മഞ്ഞ് മഞ്ഞ് പോലെ ആക്കാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല ഒരു ക്രിസ്മസ് ട്രീന്റെ അടുത്ത് ഞങ്ങൾ ഒരു സ്നോമാൻ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും കണ്ടു. പിന്നെ ചില ആളുകൾ ക്രിസ്മസ് ട്രീന്റെ അടിയിലായിട്ട് ഗിഫ്റ്റ് ബോക്സുകൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. പല കളറുകളുള്ള ക്രിസ്മസ് ട്രീകളും വെച്ചിട്ടുണ്ട് ഇവിടെ. പള്ളിയുടെ ഫ്രണ്ടിൽ പള്ളിയുടെ ഹെഡിങ് എഴുതി വെച്ചിരിക്കുന്ന സ്ഥലം പോലും കുറേ ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റ് കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിൽ അവർ വരുമ്പോൾ തന്നെ നമ്മൾ പ്രദർശിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണാം. ഇവിടെ വന്നിട്ട് മഞ്ഞ, ഗ്രീൻ, റെഡ് കളറിലുള്ള ലൈറ്റ് വെച്ചിട്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഈ പള്ളിയുടെ പേര് എഴുതിയിട്ടുള്ള ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് പള്ളിയുടെ ഫ്രണ്ടിലായി അവർ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ ക്രിസ്മസ് ട്രീ ആണ്. ഇതാണ് ആ ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ട്രീയുടെ തുടക്കം മുതൽ അവസാനം വരെ അവർ മാല ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു കമ്പിയുടെ ഫ്രെയിമിന്റെ മുകളിലാണ് ഇത്രയും മാല ബൾബുകൾ തൂക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ചുമപ്പും ഗ്രീനും ബ്ലൂവും മാല ബൾബുകൾ വെച്ചിട്ടാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്രിസ്മസ് ട്രീന്റെ ടോപ്പിലായിട്ട് അവരൊരു സ്റ്റാറും വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീന്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാത്തതിനാൽ അപ്പുറത്തെ ഭാഗത്തുള്ള മാല ബൾബും കൂടി കാണാൻ കഴിയുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഇതിനകത്ത് കൂടി അവർ ലൈറ്റ് കണക്ഷൻസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറേ കച്ചവടക്കാരും സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. കുറേ ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്, സ്ഥലങ്ങൾ ആസ്വദിക്കുന്നുണ്ട്, കാഴ്ചകൾ കാണുന്നുണ്ട്, കുറേ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇവിടെ വേറൊരു സൈഡിൽ സ്റ്റാറുകൾ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെയുള്ള കുറേ മരങ്ങളിലായിട്ട് ഇതുപോലെ മാല ബൾബുകളും ലൈറ്റുകളൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. അതൊരു ഡെക്കറേഷന്റെ പാർട്ടായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. പള്ളിയുടെ മോണ്ടലത്തിൽ പോലും ധാരാളം ആൾക്കാരുണ്ട്. പള്ളിയുടെ ടോപ്പിലേക്ക് വരുമ്പോൾ 3 സ്റ്റാറുകളാണ് മെയിനായിട്ട് ഇട്ടിരിക്കുന്നത്. അതിന്റെ താഴേക്കായിട്ട് ചെറിയ സ്റ്റാറുകളും. പള്ളിയുടെ മുകളിലായിട്ട് കുറേ റിബണുകളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പള്ളിയുടെ സൈഡിലുള്ളൊരു മരം പോലും കുറേ മാല ബൾബുകൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. റെഡും ഗ്രീനുമാണ് ഇവർ മെയിനായിട്ട് പ്രദർശിപ്പിക്കാൻ നോക്കുന്നത്.
പള്ളിയുടെ സൈഡിലുള്ള ഡോറിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ തന്നെ ധാരാളം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് പള്ളിയുടെ സൈഡിലുള്ള ഭാഗം. പള്ളിയുടെ സൈഡിൽ വെച്ചിരിക്കുന്ന ഗ്രീൻ ലൈറ്റുകൾ പള്ളിയുടെ ചുമരുമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്നത് പള്ളിയുടെ ഒരു സൈഡ് ഭാഗമാണ്. പള്ളിയുടെ മുകളിലേക്ക് വരുമ്പോഴും സൈഡ് ലൈറ്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്ന യെല്ലോ ലൈറ്റ്സ് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് പള്ളീനെ. ഇവിടെ ഞാൻ വന്ന സമയത്ത് ഇവിടെ ഒരു കോമ്പറ്റീഷൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലക്കി ഡ്രോ. അത് വന്നിട്ട് നമ്മളെടുക്കുന്നൊരു നമ്മൾക്കിവിടെ ഒരു 20 രൂപയ്ക്ക് ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ പോലെ വേറൊരു കൂപ്പൺ അവിടെ വെച്ചിട്ടുണ്ടാവും. ആ കൂപ്പണിന്റെ ബാക്കിലുള്ള നമ്പറിലുള്ള ഒരു പ്രൈസ് ഉണ്ടാവും. ആ പ്രൈസ് നമുക്ക് എടുക്കാവുന്നതാണ്. അതിപ്പോൾ തുടങ്ങിയിട്ടില്ല, കാരണം അവർ പറയുന്നത് പള്ളിയിൽ അച്ഛൻ വന്നിട്ട് തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇവിടെയും ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീന്റെ മുകളിലാണ് ഈ കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് വെച്ചിരിക്കുന്നത്. മാത്രമല്ല പുറമെ ഒരു ടേബിളിലും കുറേ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിലായിട്ടൊരു മരത്തിലും കുറേ മാല ബൾബുകൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സൈഡിലുള്ള പള്ളിയുടെ ഓഫീസിൽ പോലും കുറേ ലൈറ്റുകൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കാണേണ്ടത് ഇതിന്റെ സൈഡിലായിട്ടുള്ള ഒരു മാതാവിന്റെ ഗ്രോട്ടോ ആണ്. മാതാവിന്റെ രൂപം ശരിക്കും മുകളിലാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ താഴെയായിട്ടൊരു ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലും കുറേ ലൈറ്റ് ഡെക്കറേറ്റ്മെൻറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ട്വിങ്ക്ലിംഗ് ലൈറ്റ്സ് ആണ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രീനും റെഡും ആണ് മോസ്റ്റ്ലി ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ടിലായിട്ടൊരു നിലവിളക്ക് പോലത്തെ ഒരു സാധനമുണ്ട്. അതിലും തീ പോലെ ആക്കാൻ വേണ്ടിയിട്ട് അവർ കുറേ യെല്ലോ ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ സൈഡിലായിട്ടൊരു ഡാർക്ക് ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ട് ഗ്രീൻ ലൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗുഹയുടെ ഉള്ളിൽ കയറി നോക്കാൻ നല്ല രസമാണ്. സൈഡിലായിട്ട് കുറച്ച് പാറ കഷ്ണങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു രൂപം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ സൈഡിലായിട്ട് നേർച്ചപ്പെട്ടിയും വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ഫ്രണ്ടിലുള്ള മുറ്റത്ത് ധാരാളം ആളുകൾ നിൽക്കുന്നുണ്ട്. ഇന്ന് ഞാനിവിടെ വെറൈറ്റി ടൈപ്പ് സ്റ്റാർ കണ്ടു. അതാണ് നിങ്ങളിപ്പോൾ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ചെസ്റ്റ് നമ്പർ 1 ആണ് അവർ നൽകിയിരിക്കുന്നത്.
ഇതുപോലെ തന്നെ പല പല ഷേപ്പിലുള്ള സ്റ്റാറുകളും ഇവിടെ കാണാൻ കഴിഞ്ഞു. സ്റ്റാറുകളിൽ ധാരാളം രൂപങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് കുറേ ചെടികളും വെച്ചിട്ടുണ്ട് ഭംഗിക്കായിട്ട്. പുൽക്കൂടിൻ്റെ സൈഡിലായിട്ട് അവർ ചെടികൾ വെച്ചിട്ടുണ്ട്. കാരണം എന്തെന്നാൽ പുൽക്കൂട് കുറച്ച് ഡാർക്കായിട്ട് ആ ഗ്രീൻ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പുൽക്കൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് ദീപം വെച്ചിട്ടുണ്ട്. അത് വന്നിട്ട് അച്ഛൻ വരുമ്പോൾ തെളിയിക്കാനുള്ള ദീപങ്ങളാണ്. ഇതാണ് ഇവിടുത്തെ പുൽക്കൂട്. പുൽക്കൂടിനകത്തും കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. പുൽക്കൂടിൻ്റെ സൈഡിലും കുറേ പാറ പോലെ ആക്കിയിട്ട് കുറേ രൂപങ്ങളും പിന്നെ കുറച്ച് വീടുകളുടെ മോഡലൊക്കെ ആക്കിയിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. വൈക്കോലാണ് ഇവർ മെയിനായിട്ടും ഡെക്കറേഷനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല കുറച്ച് മണൽ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് സൈഡിലത്തെ പാറ പോലെയൊക്കെ ആക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് പള്ളിയിലത്തെ ഓഫീസിലെ ഡെക്കറേഷൻസ് കാണാം. ഇതാണ് പള്ളിയിലത്തെ ഓഫീസ്. ആ ഓഫീസിൽ നിറച്ച് മാല ബൾബുകൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെയും ബ്ലൂവും റെഡും മാല ബൾബുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ചെന്ന സമയത്ത് പാതിരാ കുർബാനയുടെ സമയത്ത് പള്ളിയുടെ ഫ്രണ്ടിലായിട്ടൊരു ക്യാമ്പ് ഫയർ പോലെ ആക്കാനുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു ക്രിസ്മസ് പള്ളി വിശേഷങ്ങളായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.